നമ്മളെ പെരുമ്പിലായി എന്തല് ചെറുപോത്തുകളിട്ടാ, ചെറുപോത്തും കുട്ടികള്. ഇതൊക്കെ എന്താ വില? ഇതൊക്കെ എന്താ വില പറഞ്ഞേ?
ഇത് നമുക്ക് ഇരുപത്തൊന്ന് മേനിക്ക് കൊടുക്കാം. നാലെണ്ണം പാടെ
ഇരുപത്തൊന്നായിരം മേനി. ആള് വരികയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടിയും കുറക്കട്ടാ, ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്
ഇതൊക്കെ ഇരുപത്തൊന്നായിരം മേനി ഓരോന്ന് വെച്ചിട്ട്.
വില പറയണായിട്ടുള്ളൂ ഇരുപത്തൊന്നായിരം.
ഏ
വില പറയണാണ് ഇരുപത്തൊന്നായിരം മേനി അറിയാം.
വാട്സപ്പിന്റെ കളിയില്ല, വാട്സപ്പിന്റെ കളിയില്ല, യൂട്യൂബ് ചാനലാ.
ഇവനെ അറിയില്ലേ? നമ്മുടെ മുബാർക്കിനെ അറിയില്ലേ?
ആ
ആ
മുബാർക്ക് ഇത് നോക്കിയാ കാണണം.
യൂട്യൂബ് ചാനലാണ്.
ഇരുപത്തൊന്ന് മേനി കൊടുത്തോ.
ആ ഇരുപത്തൊന്നായിരം മേനിക്ക് കൊടുക്കാം.
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
ആ അത് കഴിഞ്ഞ അഡ്ജസ്റ്റ്മെന്റും നടക്കും.
വണ്ടി പൈസയും എന്തെങ്കിലുമൊക്കെ വിട്ടു കൊടുക്കാം.
ആ ആ അതൊക്കെ വിട്ടുകൊടുക്കാം.
നാലെണ്ണം പാടെ എടുക്കുമ്പോ
ആ നല്ല പോത്ത് കുട്ടികൾട്ടാ, വളർത്താൻ പറ്റിയത്.
നമ്മളൊക്കെ അങ്ങനെ തരുള്ളൂ, വേറെ ഒരു തരില്ല.
ആന്നെ ആ അതാണ് അതാണ് അവിടെയാണ് കളി. നിങ്ങളെ പേരെന്താ?
എന്റെ ലത്തീഫ് നെല്ലുകുറിശി ഒറ്റപ്പാലം.
ലത്തീഫ്. എവിടെയാണ്?
ഒറ്റപ്പാലം.
ഒറ്റപ്പാലം. ഒറ്റപ്പാലം. ആ അതാ പറഞ്ഞത് നയൻ വൺ സിക്സ്.
ഇതാ ഇതാ ഇത് യൂസ്ഫ്.
ഇതാ ഇത് ഇത് നയൻ വൺ സിക്സ്. ഇതിന്റെ കന്ന് കഴിഞ്ഞാ?
ഇത് വെല്ലാരി
ഏ എന്താ പറഞ്ഞ? ഒന്ന് മേടിച്ചോ. ആ മേടിച്ചോ മേടിച്ചോ.
നാലെണ്ണം വേണോ? കണക്ക് പറഞ്ഞ ഞാൻ ഇരുപത്തൊന്ന് പറയാൻ
ആ എല്ലാവരും
ആ എന്താ ഇപ്പൊ ചോദിക്കണില്ലേ? എന്റെ തല തിരിക്കണ് വില പറയുമ്പോ.
ഇരുപത്തി ആറ് റുപ്യ എന്നോട് സേലം വരെ എത്തിയിട്ടുള്ളൂ.
നടക്കില്ല.
സേലത്തിൽ നിന്ന് ഇങ്ങോട്ടുള്ള വാടക.
അതെ ആ ഇനി അവിടുന്ന് ഇങ്ങോട്ട് കിടക്കാണ്ട്. ഏ നാലും പാടെ എടുത്തോളി.
ആ നാലും പാടെ നോക്കിയിരുന്നാലേ നാ രണ്ടെണ്ണം നോക്കിയാ ജോഡിയെ
വേണ്ടേ?
നാ കൊണ്ടോയിക്കോളെ.
എന്നാ രണ്ട് ചേർത്തോണ്ടായിക്കോളി. വലുതല്ലേ ചോദിച്ചേ?
ആ
ഏതേലായിട്ടൊന്ന് പോയി.
ചെറുത് രണ്ടെണ്ണം കൂടി ആയിക്കോ.
ആ ആന്നെ വരും വരിട്ടാ.
കാണിച്ച കഴിഞ്ഞു കഴിഞ്ഞു പോയി
ഇതാ അങ്ങോട്ട് വര്.
കഴിഞ്ഞു പോയി രണ്ട് രണ്ടെണ്ണം കൂടി ഉള്ളൂ.
ആ ഇനി നാലിനുള്ളു. എത്ര എണ്ണം അന്ന് കൊടുന്നേ?
ഇരുപതെണ്ണം
ഇന്ന് ഇരുപതെണ്ണം കൊടുന്ന്, പതിനാറെണ്ണം പോയി.
പതിനാറെണ്ണം പോയി, നാലും കൂടി ഉള്ളു.
ഇനി നാലെണ്ണം കൂടി ഉള്ളൂ എന്ന് പറഞ്ഞു.
ആർക്ക് ആള് ചോദിച്ചു.
ആ ആ ഇത് പോത്തല്ലേ? എരുമ. എരുമക്ക് എന്ത് വിലയുടെ എരുമ?
അഞ്ചേ മുക്കാലിക്ക് പറയുന്നുണ്ട്.
അഞ്ചേ മുക്കാല്. വലിയ എരുമകളിട്ടാ, അല്ല തറവാടി എരുമകള്. തറവാടി എരുമകള് കൊടുക്കാനുള്ള. ഇതാണ്ട് പോരും പോരും പോര്. ആ ഒക്കെ അഞ്ചേ മുക്കാല് വില പറഞ്ഞു. എന്താ ചായ അടിച്ചില്ലേ? ഏ ആ വിറ്റില്ലേ?
ചെറിയ കച്ചവടം, ചെറിയ കച്ചവടം.
ചെറിയ കച്ചവടം, ചെറിയ ലാഭം.
ആ ആ കച്ചവടം ചെയ്യ.
ഇത് പണ്ട് വളർത്താൻ പറ്റിയ കാലുവേറുള്ള സാധനമാണിത്.
ആ അതന്നെ, അവിടെ പറ.
ഇതേ അത് നോക്കിയിട്ട് കാര്യം, കാലുവേറുണ്ടത്.
ആ ആ ഈ പോത്തുംകുട്ടി എന്താ വില പറഞ്ഞേ?
ഞാൻ പതിമൂന്ന്, വെറും പതിമൂന്ന് പറഞ്ഞിട്ടുള്ളൂ.
പതിമൂന്നല്ല, പന്ത്രണ്ട് പന്ത്രണ്ട്.
ഇന്ന് പന്ത്രണ്ട് ഇന്നലെ കൊണ്ടേക്ക്
പന്ത്രണ്ട് പന്ത്രണ്ട്. വീണ്ടും ഒരു ആയിരം കുറച്ച്, വീണ്ടും ആയിരം കുറച്ചത്ര.
വന്നാ മതി, ഒരു ഉറുപ്പ കുറയില്ല. ഇതുപോലെ പന്ത്രണ്ട് ഉറുപ്പൊക്കെ ഇനി കവിട് കിട്ടൂല.
ആ ആ ആന്നെ ആ മോറ.
ഒരു ഷോപ്പുകാർക്ക് മുറായിപ്പത്.
ആന്നെ ആന്നെ ആന്നെ.
ആ കള്ളത്തരൊന്നും
ആ കള്ളത്തരം വേണ്ട, കള്ളത്തരത്തിന്റെ പരിപാടിയില്ല.
ആ കള്ളത്തരത്തിന്റെ പരിപാടിയില്ല. ഒരു ഷോപ്പ് കയറാണ്ട് കെട്ടിയ മുറ.
ആ ആ ആ ആന്നെ.
വിലയിൽ തുച്ഛം.
നീല കാറ് കെട്ടിയാൽ ആന്ധ്രായി.
വില തുച്ഛം കൂടെ തുച്ഛം.
അതെ, വിലയിൽ തുച്ഛം ഗുണം.
ആ ആ
ഏ എല്ലാരും ചെയ്യണ എന്താ വെച്ചാൽ ഒരു കാറ് ഷോപ്പായിട്ട് കെട്ടും, എന്നിട്ട് പറയും മുറയാണെന്ന് പറയും.
ആന്നെ ആന്നെ. ഏ
ആ പരിപാടി ഒന്നുമില്ല.
ആ തൂക്കി കൊടുക്കണോടത്തൊക്കെ തന്നെ പണി.
ആ തൂക്കി കൊടുക്കുന്ന അത് അതൊന്നുമില്ല. ലൈവ്
ലൈവ് ലൈവാണ്, ലൈവാണ് ട്ടാ പോത്തുംകുട്ടി.
ലൈവാട്ടാ പതിമൂന്ന് ഉറുപ്പ ഉള്ളൂ, കാലുവേരുണ്ട്.
ആ ആ ആ ആ ആന്നെ.
ആ ഇതായിട്ട് കണ്ടത്തിലേക്കാണ്ട് അയച്ചു കിട്ടിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് പിടിച്ചാണ്ടല്ലോ അതില്
വേണമെങ്കിൽ കൊത്തമ്പാലി കണ്ടത്തിൽ ഓടിക്കും ചെയ്യാം.
ഓടിക്കും ചെയ്യാം.
ആ കൊത്തമ്പാലി കണ്ടത്തിൽ നാല് ആട്ടം ആട്ടിയാല്.
ആക്കിയാൽ സംഗതി കഴിഞ്ഞ്.
ആ ആ പോരും പോര്.
മേടിച്ചോ മേടിച്ചോ വേടാ, ഇത് ലൈവാണ്.
ആ പോര് പോര്. ആ മേടിക്ക്. അതാ അതാ എന്താ മേടിക്ക്, കച്ചവടം ചെയ്യ്.
മേടിച്ചോ. ഒരു ഷോപ്പ് കയറി കെട്ടിയാ മുറായി.
ആ ആ ആന്നെ ആന്നെ.
കടലാസ് പോലത്തെ തൊലിയാ, കടലാസ് പോലത്തെ തൊലി.
പതിമൂന്ന് ഉറുപ്പ പന്ത്രണ്ട് ഉറുപ്പ കൊണ്ട് പന്ത്രണ്ട് റുപ്യ കൊണ്ടേക്കും.
ഒരു ടവലിന്റെ കനമുള്ളൂ, ടവലിന്റെ കനം. ആ ആ കയറിന്.
ഇനി ഇവിടുന്ന് മേടിക്കാം ഒരു പോത്ത് കുട്ടി പന്ത്രണ്ട് റുപ്യക്ക് ഒന്ന് കാണട്ടെ.
ഉം ആ കയറൊന്നാണ്ട് പിടിച്ചിരുന്നോ. മേടിച്ചോ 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 മേടിക്ക് മേടിക്ക്.
എന്നാ മേടിച്ചോ ഏഴ് പത്ത് റുപ്യ കണക്കിന് ചോദിക്കാൻ എനിക്കിത് തോന്നുന്നില്ല.
ആ വളർത്താൻ പറ്റിയ കുട്ടിയാ, നല്ല വളർത്താൻ പറ്റിയാ.
മറ്റേ വിലയിൽ തുച്ഛം ഉള്ളൂ.
ഇറച്ചിണ്ട്. ഒരാഴ്ച ഇട്ട പോത്ത് നീർന്നാണ്ട് ഉഷാറായി.
ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു ഷോപ്പ് കയറാണ്ട് കെട്ടുക,
ഇതൊക്കെ എന്താ ഇത് എന്താ തല കണ്ടില്ലേ?
ആ ആന്നെ ആണ്ട് കെട്ടുക.
ഒരു ഷോപ്പ് കയറാണ്ട് കെട്ടുക, കെട്ടിയിട്ട് ഇജ് അവിടെ വിറ്റ മൊറ ക്രോസിംഗ് എന്ന് പറയാം.
ആ മൊറ മൊറായി. ആ ഇനി ഒരു പച്ച കാരാണ്ട് കെട്ടിയാ ചെമ്പട്ടിയായി.
മൊറായി പിന്നെ മൊറ പൊട്ടിയായി. പിന്നെ ഒരു അഞ്ച് കിലോ അരി കണ്ടില്ല
എന്നാലും മന്തി
ആ ആ ആന്നെ.
സാധനം.
ആ ഒരു വര, ഒരു പനിയുടെ ഒളികി ഒരു വരയുടെ ഒളികിയാണ് കൊടുക്കുക.
ഇതെന്താണ് കാണുന്നത്? ഇവർക്കാണ്ട് കൊടുത്തതാ പന്ത്രണ്ടര റുപ്യക്ക് ഇവനിക്കാണ്ട് കൊടുത്തു കൊണ്ട്
ആ ആ കൊടുത്ത്. ആ ആന്നെ ആന്നെ. അല്ല
എന്ത്
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. അല്ല ആ കൊടുക്ക് കൊടുക്ക്, മര്യാദക്കാണ് കൊടുക്ക്, മര്യാദ കൊടുക്ക് കൊടുക്കും കൊടുക്ക്. നമ്മളറിയണ ആളാ, അറിയുന്ന ആളാണ്, അറിയുന്ന ആളാണ്, അറിയുന്ന ആളാണ്. ആ കൊടുക്ക് കൊടുക്ക്. പതിനൊന്ന്.
എന്താണ്
ആ കൊടുത്താളെ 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 കൊടുത്താളെ. കൊണ്ടോയിക്കട്ട് കൊണ്ടോയിക്കട്ട്. ഒരു കച്ചവടം നടത്ത.
ആ വലുതായ കണ്ടു തന്നാലട്ടാ, വലുതായ കണ്ടു തരണ.
ആ വലുതായാ കൊടുക്കും. ആ അപ്പൊ ഇനി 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 ഒരാ ഐസൊക്കെ തിന്നിട്ടേ
ആ
അപ്പൊ നമ്മൾ പന്ത്രണ്ട് റുപ്യക്ക് തിരിച്ചു മേടിക്കൂട്ടാ.
വീട്ടിക്ക് പോവാ. ആ ആ അതാണ്.
ആ അതാണ് നമ്മളെ കച്ചവടം.
അത് കൊണ്ടേ അത് കൊണ്ടേട്ടാ.
അപ്പൊ കൊടുത്ത് ഇനി ഇന്നിപ്പോ വേറെ ഒന്നുമില്ല.
ഇനി വേറെ ഒരു മൂല്യം അത് കൊടുക്കണ ഒരു പോത്തുണ്ട്.
ആ
അത്
ഇനിയിപ്പോ അന്ന് പിന്നെ കൊള്ളന്നൂര് ചന്തന്ന് കൊടുന്ന ഇപ്പൊ എന്നാ തിരിച്ചോണ്ടിരിക?
ആ കൊള്ളാണ്ട് അത് കൊടുത്ത് അത് കൊടുത്ത് അഞ്ഞൂറ് റുപ്യ ആവാൻ കിട്ടിയിട്ടുള്ളൂ.
ഏ
കൊടുത്ത് അഞ്ഞൂറ് റുപ്യ കിട്ടിയിട്ടുള്ളൂ.
ആ അതന്നെ, അതാണ് കച്ചവടം, അതാണ് കച്ചവടം.
വട്ടിക്കൂലി തന്നെ കൊടുക്കണ്ട അഞ്ഞൂറ്. അത് കഴിച്ചിട്ടാണ് അഞ്ഞൂറ് കിട്ടിയേട്ടാ.
ആ അതാണ് അതാ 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 അതാണ്. ഇനിയിപ്പോ കാളി ഇതൊക്കെ കണ്ടിട്ടാ നല്ല പോത്തും കുട്ടികളൊക്കെ ഇവിടെ ഒക്കെ ഉണ്ട്. ഇല്ല അതാ ഡ്രൈവർ പോകുന്നുണ്ട്.
ആ വലിയ വലിയ പോത്തുകുട്ടി എന്താ പറഞ്ഞ്? വലുത് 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 അങ്ങോട്ട് ഒഴിച്ചെടുത്ത് ഒഴിച്ചെടുത്ത് കാള പോയിക്കോട്ടെ, കാള പോയിക്കോട്ടെ, കാള പോയിക്കോട്ടെ.
വലിയ പോത്തോട്ടി ഇപ്പൊ എന്താ വേണ്ടിയപ്പോ അതില്? ആ വയ്ക്കാം. ഇങ്ങോട്ട് വാടാ, ഇവിടെ കിടന്ന് പിടിക്കടാ,
എന്ത് എന്ത് വില കൊടുക്ക?
ഇത് പിടിക്കാം, ഇവിടെ നിന്നോ, ഇത് പിടിക്കാം.
വില ഇല്ലപ്പോ
അവിടെ കന്നുണ്ട്, അതിനെ നോക്കണോ?
ഇരുപത്തിയാറ് റുപ്യ കൊടുക്കാം, ഇരുപത്തിയാറ് റുപ്യ കൊടുക്കാം.
ഇരുപത്തിയേഴ് റുപ്യ,
ഓഫർ പ്രൈസ് ആണ്.
ഇരുപത്തിയെട്ടാ, ഇരുപത്തിയേഴ്. അതാ ഉസറിന്റെ അബുവാണ്, ഉസറിന്റെ അബു. ആ ഇവിടെ വാ, ഇവിടെ വാ, ഇത് മേടിച്ചോ, ഇത് കൊണ്ടേക്കോ,
ഇല്ല, ഇത് കൊടുക്കാം.
എന്തത്?
ഇത് കൊണ്ടേക്കോ.
ഇരുപത്തഞ്ച്
ഏതോ പെരപ്പര.
ആ തലക്ക് കിട്ടും അയ്യായിരം റുപ്യ, തലക്ക് കിട്ടും
ആ
അത് അവിടെ
അയ്യായിരം റുപ്യ.
രണ്ടെണ്ണം മേടിച്ചാ.
ഇരുപത്തഞ്ച് ഉറുപ്പ്യ,
എന്താ ഒന്നിതാ വേറെ മേടിച്ചു വരുന്നുട്ടാ. അതാ കൊണ്ടേക്കോളി, ആ കൊണ്ടേക്കോളി.
ഇരുപത്തഞ്ച് ഉറുപ്പ്യ,
ഇതാ ഒന്നിതാ വേറെ കൊണ്ടുപോയിട്.
നടക്കാനാവുന്ന മേടിക്ക്.
അതിന് ആരോഗ്യമുള്ളത്
എന്താടാ ഇത് കന്നാ?
കൊണ്ടേക്കോ, കൊണ്ടേക്കോ, കൊണ്ടേക്കോ. കണ്ടെത്തി കൊണ്ടിട്. മൂരി വരുന്നു, മൂരി വരുന്നു.
ഇരുപത്തഞ്ച് ഉറുപ്പ്യക്കാണ് ഈ മേടിച്ചു.
ഇരുപത്തഞ്ചാ,
ആ ഇരുപത്തഞ്ചിനാണ് ഈ മേടിച്ചു. ഇരുപത്തഞ്ചിനാണ് തന്നാളെ.
ഇരുപത്തഞ്ചിന്, ഇരുപത്തഞ്ചിന് കൊടുക്കാന്ന് പറഞ്ഞു.
ഇരുപത്തഞ്ചിന് ഞാൻ പോത്ത് തരില്ല,
ഇരുപത്തഞ്ചിനാണ് ഞാൻ മേടിച്ചു.
തരില്ല.
ഇരുപത്തഞ്ചിന് ഞാൻ പോത്ത് കൊടുക്കൂല.
എന്തേ
ഇരുപത്തി ആറ് തയ്ച്ചു കിട്ടണം. ഞാനിത് പണയം വെച്ചാ കിട്ടും രണ്ട് ലക്ഷം റുപ്യ ബാങ്കില്.
ആ അതിന്റെ കൊമ്പിനിട്ടു കുടിക്കടാ.
കൊമ്പിലല്ലേ, ബാക്കിൽ, ബാക്കിൽ എന്തേലും ഉണ്ടോ നോക്ക്, ബാക്കിൽ എന്തേലും ഉണ്ടോ നോക്ക്.
ഏ ബാക്കിൽ എന്തേലും ഉണ്ടാ?
പണ വെച്ച അപ്പൊ പണ വെക്കി, അപ്പൊ പണ വെക്കി.
ബാക്കിൽ എന്തേലും ഉണ്ടാ?
കാണുമ്പോ ചാനലിന് രസം ഉണ്ടാവുള്ളൂ.
ആ തന്നെ തന്നെ, അപ്പൊ പണ വെക്കി. ഇതാ വേറെ പോത്തും കുട്ടി ഇരുപത്തിയേഴ് ഉറുപ്പ്യട്ടാ.
ഇരുപത്തഞ്ചിന് ഞാൻ കയറി മേടിച്ചില്ല.
ഇതാ കാള കയറി പോണ്.
ഇരുപത്തഞ്ചിന് മേടിച്ചു. ഇരുപത്തഞ്ചിനാണ് ഈ കാറ് തന്നാളെ.
ഇതാ അങ്ങോട്ടാ പോണേ.
അതല്ല, അങ്ങനെ ഇരുപത്തഞ്ചിന് ഞാൻ മേടിച്ചു.
ഏ ഞാൻ മറ ഞാൻ മറന്നാ വിചാരിച്ചു, തല തിരിയേ.
കൊടുക്ക ഇരുപത്തി ആറ്
ഏ
ഇരുപത്തഞ്ചിന് ഞാൻ മേടിച്ചു.
റുപ്യക്ക്.
ഇരുപത്താറ് റുപ്യ കൊടുക്കാന്ന് പറഞ്ഞു.
ഇരുപത്തഞ്ച് ഉറുപ്പ്യക്കാണെങ്കിൽ മേടിച്ചു.
എന്താ വേടാ?
വേണം അങ്ങക്ക് വേണ്ട. ഇരുപത്താറിന് എന്നാ പോകാൻ കൊണ്ടേക്കാം.